ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നിങ്ങൾക്ക് gardening ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
നല്ല കടുത്ത വേനലിൽ നിറയെ പൂക്കളുമായിട്ട് പുഞ്ചിരിച്ച് നിൽക്കുന്ന ബോഗൻവില്ല ചെടി നമ്മുടെ എല്ലാവരുടെയും ഗാർഡനിലുണ്ടായിരിക്കും അല്ലേ? മഴ മാറിയാൽ പിന്നെ നമ്മുടെ ഗാർഡനിൽ ബോഗൻവില്ലയുടെ ഒരു ആധിപത്യമാണെന്ന് തന്നെ പറയാം. എത്രയോ നിറങ്ങളിൽ പൂക്കളുമായിട്ട് കത്തുന്ന വെയിലിനെയൊക്കെ ലെവലേശം ഗൗനിക്കാതെ തല ഉയർത്തി നിൽക്കുന്ന നമ്മുടെ കടലാസ് ചെടി. ഒരു ചെടിയിൽ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് പലതരം പൂക്കൾ ഒരുമിച്ചുണ്ടാകുന്ന ചെടി ഉണ്ടാക്കാനും അതുപോലെ തന്നെ നല്ല ആകർഷകമായ ആകൃതിയിൽ രൂപപ്പെടുത്തിയെടുക്കാനുമൊക്കെ പറ്റുന്നതിനാൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെടി കൂടിയാണ് ഈ ഒരു ബോഗൻവില്ല എന്ന് പറയുന്നത്. ദിവസത്തിൽ അഞ്ച് മുതൽ ആറ് മണിക്കൂർ വരെ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് ഈ ഒരു ചെടി നട്ടു പരിപാലിക്കേണ്ടത്. മറ്റു പൂച്ചെടികളിലെന്ന പോലെ തന്നെ നന്നായിട്ട് പൂവിടാനായിട്ട് കമ്പുകോതൽ പ്രധാനമാണ്. ചട്ടിയിൽ കുറ്റിച്ചെടിയായിട്ടൊക്കെ നമുക്ക് വളർത്തി പരിപാലിക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യും ഇങ്ങനെ വെട്ടി നിർത്തിയാൽ. മെയ് മാസം അവസാനം മഴയ്ക്കൊക്കെ മുൻപായിട്ട് തന്നെ ചെടിയുടെ കമ്പുകൾ വളരെ താഴ്ത്തി മുറിച്ച് കളയുന്നത് ഏറ്റവും നല്ലതാണ്. മഴക്കാലത്ത് പുതിയതായിട്ടുണ്ടായി വരുന്ന ആ പുതിയ കമ്പുകളിലൊക്കെയാണ് ഒരുപാട് പൂക്കളുണ്ടായി കാണുന്നത്. മഴക്കാലം കഴിഞ്ഞാൽ പിന്നെ ചെടി നനച്ച് കൊടുക്കുന്നത് വളരെ കുറച്ച് മതി. പൂക്കളുണ്ടാവുന്ന ആ ഒരളവ് ഈ നമ്മൾ ഒരുപാട് നനച്ച് കൊടുക്കാമെന്നുണ്ടെങ്കിൽ അത് കുറയുന്നതായിരിക്കും. ചെടിയിൽ വെള്ളം എത്രത്തോളം കുറയുന്നോ അത്രത്തോളം പൂക്കളുണ്ടാവും എന്നാണ് പറയുന്നത്. ചെടി പൂവിടുന്നത് വരെ ഇളം ഇലകളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ചെറിയ ഇലകളൊക്കെ വാടുന്ന ഒരവസ്ഥ കാണും. വെള്ളം കിട്ടാതെ ഒന്ന് വാടി നിൽക്കുന്ന ഒരവസ്ഥയിൽ മാത്രം നന കൊടുക്കുക. അത് എത്ര ദിവസം ഇടവിട്ട് വേണമെന്ന് ഓരോരുത്തരുടെയും ആ ഒരു മണ്ണിൻ്റെ ഈർപ്പം പിടിച്ചു നിർത്താനുള്ള കഴിവ് കൊണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതി പറഞ്ഞത്. ഇളർന്ന ഇലകൾ, കിളിർന്ന തരത്തിലുള്ള ഇലകൾ വാടുന്ന ഒരവസ്ഥയിൽ മാത്രം വെള്ളം കൊടുക്കുക. പൂക്കളായിക്കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ നിറഞ്ഞ പൂക്കളൊക്കെ ആയിക്കഴിഞ്ഞെന്ന് തോന്നിയാൽ പിന്നെ ദിവസവും വെള്ളം നനയ്ക്കണം കേട്ടോ. വേനൽക്കാലം തുടങ്ങുന്നതോടുകൂടി തന്നെ മിക്കവരുടെയും വീടുകളിൽ ഇതിൻ്റെ പൂക്കൾ ഉണ്ടായി തുടങ്ങിയിരിക്കും. എങ്കിലും പൂക്കാത്ത കുറച്ച് ചെടികളൊക്കെ നമുക്കുണ്ടായിരിക്കും. അതിൻ്റെ കാരണം എന്താണെന്നും നമ്മൾ ഒഴിവാക്കേണ്ട കുറച്ച് വളങ്ങളെക്കുറിച്ചുമാണ് കേട്ടോ ഞാൻ പറയുന്നത്. നമ്മളെപ്പോഴും ചെടികൾ പൂക്കാനായിട്ട് എൻ പി കെ വളങ്ങൾ നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. രാസവളങ്ങളാണ് ഈ ഒരു ബോഗൻവില്ലയൊക്കെ നിറഞ്ഞു പൂക്കാനായിട്ട് നഴ്സറിയിലൊക്കെ ഇല കാണാതെ പൂക്കളുണ്ടായി നിൽക്കുന്നത് പോലെയൊക്കെ ഉണ്ടാവാനായിട്ട് നമ്മൾ രാസവളങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എൻ ബി കെ അല്ലെങ്കിൽ നൈട്രജൻ റിച്ച് ആയിട്ടുള്ള വളങ്ങളൊക്കെ കൊടുക്കും. നൈട്രജൻ ബേസ്ഡ് ആയിട്ടുള്ള വളങ്ങൾ എപ്പോഴും സഹായിക്കുന്നത് ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് തഴച്ചു വളരാനും പുതിയ ഗ്രോത്ത് ഉണ്ടാവാനും പുതിയ പുതിയ ബ്രാഞ്ചസ് ഉണ്ടാവാനും ഒരുപാട് ഇലകൾ ഉണ്ടാവാനുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ചാണകം, പച്ചച്ചാണകം അല്ലെങ്കിൽ ചാണകപ്പൊടി, ചാണകം പുളിപ്പിച്ച വെള്ളം അല്ലെങ്കിൽ നമ്മുടെ ജൈവവളങ്ങൾ, നൈട്രജൻ റിച്ച് ആയിട്ടുള്ള ഒരു തരം വളങ്ങളും ചെടി പൂക്കുന്ന ആ ഒരു കാലയളവിൽ കൊടുക്കുന്നത് ഒട്ടും നല്ലതല്ല. അതൊന്ന് ഒഴിവാക്കി നിർത്തേണ്ടതാണ്. അതുപോലെ തന്നെ ഫോസ്ഫറസും പൊട്ടാസ്യവും റിച്ച് ആയിട്ടുള്ള വളങ്ങൾ കൊടുക്കുക. ഫോസ്ഫറസ് ആണെന്നുണ്ടെങ്കിൽ പൂക്കളുണ്ടാവുന്നത് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു മൂലകമാണ്. അതുകൊണ്ട് തന്നെ ചെടിക്ക് നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവാനായിട്ട് സഹായിക്കും. ഇനി പൊട്ടാസ്യം ആണെന്നുണ്ടെങ്കിൽ ചെടിയിൽ മറ്റ് അസുഖങ്ങളൊന്നും ഉണ്ടാവാതെ ചെടിയെ പിടിച്ചു നിർത്തുന്നതുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫോസ്ഫറസും പൊട്ടാസ്യവും അടങ്ങിയ വളങ്ങൾ കൊടുക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചെടി പൂവിടുന്ന ആ ഒരു സമയത്തിന് ഒരു രണ്ട് മാസം മുൻപ് തന്നെ നമ്മൾ അതിന് വേണ്ടുന്ന ആ ഒരു കമ്പ് മുറിക്കലും അതുപോലെ തന്നെ കൊടുക്കേണ്ട വളങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊടുത്ത് ചെടിയെ പരിപാലിച്ച് നിർത്തുക. പിന്നീടുള്ളൊരു രണ്ട് മാസക്കാലം അല്ലെങ്കിൽ ഒന്നര മാസക്കാലമൊക്കെ ചെടിക്ക് നിറയെ പൂക്കൾ ഉണ്ടാവാനുള്ളൊരു സമയം നമ്മൾ കൊടുക്കുക. എപ്പോഴും ചെടിയിൽ ഇങ്ങനെ വളങ്ങൾ ഇട്ട് കൊടുത്തുകൊണ്ടിരുന്നാൽ ചെടിക്ക് പൂവിടാനായിട്ട് പറ്റില്ല, ചെടി ഇങ്ങനെ മുരടിച്ച് നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് അതുകൂടി പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നൈട്രജൻ റിച്ച് ആയിട്ടുള്ള വളങ്ങൾ ഒരു തരത്തിലും ബോഗൻവില്ലയ്ക്ക് പൂക്കുന്ന സമയത്ത് കൊടുക്കേണ്ട. പൂക്കളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു ക്ഷീണത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് നൈട്രജൻ റിച്ച് ആയിട്ടുള്ള വളങ്ങൾ കൊടുത്താൽ ചെടിയൊന്ന് പുഷ്ടിപ്പെടും. അങ്ങനെ നല്ല ഭംഗിയിൽ നഴ്സറിയിലൊക്കെ പല തരത്തിൽ പല നിറത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെടിയൊക്കെ നമ്മൾ വീട്ടിൽ വാങ്ങിക്കൊണ്ട് വെച്ച് ഇതുപോലെ മടിയന്മാരായിട്ട് പൂവിടാതൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതാവോ അതിൻ്റെ പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് നൈട്രജൻ റിച്ച് ആയിട്ടുള്ള വളങ്ങൾ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന ചാണകപ്പൊടിയും ചാണകമൊക്കെ നമ്മൾ ധാരാളമായി ചെടിക്ക് കൊടുക്കുന്ന ഒരു ടെൻഡൻസി നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. അതൊന്ന് ഒഴിവാക്കി നോക്കൂ. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, എൻ പി കെ ഫെർട്ടിലൈസേഴ്സിലും ഈ പൊട്ടാസ്യത്തിനും ഫോസ്ഫറസിനും കൂടെ തന്നെ നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതുകൂടി ഒന്ന് ഒഴിവാക്കുക ഈ ഒരു സമയത്ത്. ഇത്രയും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഗൻവില്ലയിൽ നിറയെ പൂക്കളുണ്ടാവും. ഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് തന്നെ വെച്ചിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ ബായ്.